ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്നു സ്വർണ്ണവില. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് തിരിച്ചിറങ്ങുകയും ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പ്ലാനുകളെക്കുറിച്ചുള്ള ആശങ്ക കാരണം യു എസ് ഡോളറിന്റെ മൂല്യം കുറഞ്ഞതോടെയാണ് സ്വർണ്ണ വിപണിയിൽ ഉയർച്ചയുണ്ടായത്. അതോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം, ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുമ്പോൾ അദ്ദേഹത്തിന്റെ സാമ്പത്തിക നയ നിലപാടുകൾ യു എസ് ഡോളറിനെ ശക്തിപ്പെടുത്താനും അത് സ്വർണത്തെ അല്പം താഴേക്കെത്തിക്കാനുമുള്ള സാധ്യത ഡിസംബർ ഇരുപത്തിയൊന്നിന് നിങ്ങളിലേക്ക് എത്തിച്ച വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. കൂടാതെ യുദ്ധം ശക്തമായില്ലെങ്കിൽ എന്ന ഒരു കണ്ടീഷനും സൂചിപ്പിക്കുകയുണ്ടായി. കൂടാതെ അദ്ദേഹം അധികാരത്തിൽ എത്തിയ ശേഷം പിന്നീട് മാസങ്ങൾക്കകം പ്രതീക്ഷകൾക്ക് വിരുദ്ധമായി അദ്ദേഹത്തിന്റെ ഭരണം മാറുമെന്നും സ്വർണം കുതിക്കുമെന്നുമുള്ള സൂചനയും നൽകുകയുണ്ടായി. ഡൊണാൾഡ് ട്രംപ് യുദ്ധം അവസാനിപ്പിക്കുന്ന ചർച്ചകളിലേക്കും നിലപാടുകളിലേക്കും നീങ്ങുന്നതിന് പകരം ലോകത്തെ പുതിയ സംഘർഷങ്ങളിലേക്ക് നയിക്കുന്ന ശക്തമായ നിലപാടിലേക്കായിരിക്കും അദ്ദേഹം കാലെടുത്തു വെക്കുക എന്ന സൂചനയാണ് ആ വീഡിയോയിൽ നൽകിയിരുന്നത്. അതിനെ ശരിവെക്കുന്ന അടിവരയിടുന്ന പ്രസ്താവനയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് നടത്തിയിരിക്കുന്നത്. താൻ അധികാരത്തിലേറുന്ന ജനുവരി ഇരുപതിന് മുൻപ് ഹമാസ് ബന്ദികളെ വിട്ടു നൽകിയില്ലെങ്കിൽ സർവനാശമായിരിക്കും ഫലം എന്നാണ് അദ്ദേഹം പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കൂടി. ഇന്ന് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവൻ അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.